ഫെബ്രുവരി 14-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ് ചരിത്ര ഇതിഹാസ ചിത്രം ഛാവ. ചിത്രത്തിന്റെ മുൻകൂർ ബുക്കിംഗുകൾ പ്രതീക്ഷ നൽകുന്നതാണ്. റിപ്പോർട്ടുകൾ പ്രകാരം 48 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയിലുടനീളം PVR ഇനോക്സിൽ മാത്രം 2 ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റു. അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഇതിനകം 5.65 കോടി രൂപ ചിത്രം നേടി. 7446 ഷോകളിലായി 2.01 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റത്. ഛാവയുടെ അഡ്വാൻസ് വിൽപ്പനയിൽ ഏറ്റവും കൂടുതൽ നടന്നത് മഹാരാഷ്ട്രയിലാണ്. ഇതിഹാസ മറാഠി യോദ്ധാവ് ഛത്രപതി സംഭാജി മഹാരാജാവിന്റെ ജീവിതകഥയാണ് ചിത്രം പറയുന്നത്. ലക്ഷ്മൺ ഉദേക്കർ സംവിധാനം ചെയ്യുന്ന ഛാവ ഫെബ്രുവരി 14-ന് തിയേറ്ററുകളിലെത്തും. വിക്കി കൗശൽ, രശ്മിക മന്ദാന എന്നിവരെ കൂടാതെ അക്ഷയ് ഖന്ന, അശുതോഷ് റാണ, ദിവ്യദത്ത, വിനീത് കുമാർ സിംഗ്, ഡയാന പെന്റി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. ദിനേശ് വിജയന്റെ മഡോക് ഫിലിംസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. 1681 കാലഘട്ടത്തിന്റെ ചരിത്ര പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് AR റഹ്മാനാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.